അസ്സലാമു അലൈക്കും. വിവാദങ്ങളില്ലാതെ ഒരു പരിപാടി വിജയിക്കില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയോ എന്നാണ് സംശയം. ജാമിയ സമ്മേളനമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. എല്ലാ നേതാക്കന്മാരും ഐക്യത്തിൻ്റെ ആഹ്വാനവും ഇനി സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നും മറ്റുള്ള വീറും വാശിയും വിദ്വേഷമൊക്കെ മാറ്റിവെച്ച് ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ആഹ്വാനമൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷം എന്നെപ്പോലെ നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഓരോ വിഷയങ്ങളിലും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് പോകുന്ന, അത് വലിയ ദുരന്തങ്ങളിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സംഘടനകളിലൊക്കെയുള്ള അണികളിലേക്കും ഒരു വിവാദമൊക്കെ വേണം എന്നാലൊരു ആവേശം ഉണ്ടാവുള്ളൂ എന്ന രൂപത്തിലേക്ക് എത്തി. ഇപ്പോൾ എസ് കെ എസ് എഫിൻ്റെ മുപ്പത്തഞ്ചാം വാർഷികം, അതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലാണ് ഇപ്പോൾ കൈവെട്ടുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടായത്. ശരിക്കൊരു മുപ്പത്തഞ്ചാം വാർഷികത്തിൻ്റെ സമാപന സമ്മേളനത്തിലൊക്കെ മുഴങ്ങിക്കേൾക്കേണ്ടത് സമൂഹത്തിനും സമുദായത്തിനൊക്കെ ഉപകാരപ്പെടുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, വലിയ പ്രോജക്റ്റുകളൊക്കെ പ്രഖ്യാപനവും അത്തരത്തിലുള്ള വലിയ കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ അങ്ങനെയൊക്കെ പലതും ഉണ്ടായിരിക്കാം. പക്ഷെ അതിനൊക്കെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള വിവാദങ്ങളാണ് കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണി. ഈ വിവാദം എല്ലാവർക്കും അറിയാം, എന്നെ പോലെ തന്നെ പല ആളുകൾക്കും അറിയാം. ആ വിവാദം വെറുതെ ഉണ്ടാകുന്നതാണ്. കൈവെട്ടുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കത്തെടുത്തിട്ട് ആരെങ്കിലും പോയി കൈ വെട്ടുക എന്നുള്ളതല്ല, അതൊരു പ്രയോഗമാണ് എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു വിവാദമായി മാറുന്നത് എന്ന് ആലോചിക്കുമ്പോൾ, ഇതുപോലെ ആരെങ്കിലും എവിടെയെങ്കിലും സ്റ്റേജിലോ മറ്റു പേജുകളിലോ എഴുതുന്ന വാക്കുകളെ പിടിച്ച് തൂങ്ങി അത് സോഷ്യൽ മീഡിയയിലിട്ട് അലക്കി അതിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നൊരു പ്രവണത മുമ്പ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ആലങ്കാരിക പ്രയോഗങ്ങൾ പ്രയോഗിക്കാനുള്ളൊരു പ്രിവിലേജ് അത് എല്ലാവർക്കും വകവെച്ച് കൊടുത്താൽ ഈ പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചില ആളുകൾ പറയുമ്പോൾ അത് ആലങ്കാരിക പ്രയോഗം, അത് സാഹിത്യം, ചില ആളുകൾ പറയുമ്പോൾ അത് ഭീഷണി, അത് മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ അടുത്ത് വന്ന രണ്ട് മൂന്ന് വിവാദങ്ങൾ. ഒന്ന്, ഹമീദ് ഫൈസി ജാമിയയിൽ പങ്കെടുപ്പിച്ചില്ല എന്ന് പറയുന്ന വിവാദം. അതിനുശേഷം ഹമീദ് ഫൈസി പങ്കെടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയാന്ന് തോന്നുന്നു എസ് കെ എസ് എഫിന്റെ മുപ്പത്തഞ്ചാം വാർഷികം. അദ്ദേഹം അതിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, സമന്വയ വിദ്യാഭ്യാസത്തിന്റെ മറവിൽ വഹാബിസത്തെ അല്ലെങ്കിൽ ബിദഈ ആശയത്തെ ഒളിച്ചു കടത്താൻ അനുവദിക്കില്ല എന്നുള്ളത്. ഇതിപ്പോൾ ആരോടാ അദ്ദേഹം പറയുന്നത്, ഇത് എന്തിനാ പറയുന്നത്, എല്ലാവർക്കും കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ഇവിടെ ഏതെങ്കിലും സമന്വയ വിദ്യാഭ്യാസത്തിന്റെ കീഴിൽ വഹാബിസോ ബിദഅത്തോ ഒളിച്ചു കടത്തുന്നതായിട്ടൊരു പ്രവണത ഇവിടെ എവിടെയില്ല. അതിനൊരു അഭിപ്രായം മൂപ്പർക്കല്ലാതെ മറ്റാർക്കും ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. എന്തായാലും അദ്ദേഹം അവിടെ അത് പറയണമെങ്കിൽ ഇപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവിടെ അത് അദ്ദേഹം ആ ഒരു കോണ്ടസ്റ്റിൽ പറയുന്നതിൻ്റെ കാരണം എന്താ എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അത് പറയുന്ന ആൾക്കും അറിയാം ഇതങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിട്ടല്ല പറയണത്. പക്ഷേ ഇങ്ങനെ പറഞ്ഞാലേ അത് കൊള്ളേണ്ടടുത്ത് കൊള്ളുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിവാദമാവുള്ളൂ, ഞാനിവിടെ ഉണ്ട് എന്ന് അറിയുള്ളൂ എന്നുള്ള കൃത്യമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒരു അൻവർ സ്വാദിഖ് ഫൈസി എന്ന് പറയുന്ന അദ്ദേഹം ഫേസ്ബുക്കിൽ പാണക്കാട് പൂക്കോയ തങ്ങളുടെ കറാമത്തിനെ കുറിച്ച് ഒരു വിവാദമുണ്ടാക്കി ഈയിടെയായിട്ട്. ഇതിപ്പോൾ മൂന്ന് കാര്യങ്ങൾ, കൈവെട്ടിൻ്റെ വിഷയത്തിലാണെങ്കിലും ഈ സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ മറവിൽ വിദേഹത്തിനെ ഒളിച്ചു കടത്തുന്നു എന്ന വാദമാണെങ്കിലും പൂക്കോയ തങ്ങളുടെ കറാമത്തിൻ്റെ കാര്യമാണെങ്കിലും ഇതൊക്കെ നമുക്കറിയാം, അവർക്കും നമുക്കും അറിയാം. ഇത് പ്രത്യേക കോണ്ടസ്റ്റിൽ ചില ആളുകളെ ഒന്ന് വെട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചില ഇപ്പോൾ പാണക്കാട് തങ്ങന്മാരൊന്ന് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ലക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹം വെറുതെ ഒന്ന് തട്ടിവിട്ടതായിരിക്കാം ആ ഒരു കാര്യം. ഹമീദ് ഫൈസി ആണെങ്കിൽ മൂപ്പരെ ജാമ്യയിൽ പങ്കെടുപ്പിക്കാത്തതിനുള്ള ആ ഒരു അരിശം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അത് അണികൾക്കിടയിൽ എന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് ലാഭം കൊയ്യാമെന്ന ചെറിയൊരു ലക്ഷ്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ സത്താർ പന്തലൂരാണെങ്കിൽ പോലും കൈവെട്ടുന്നെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കുത്താൻ പോകുന്നൊന്നുമില്ല. അഥവാ അവിടെ ഉള്ള ആളുകളൊന്ന് വികാരം കൊള്ളിച്ചു തക്ബീറൊക്കെ മുഴങ്ങി കേൾക്കുന്ന അത്ര ലക്ഷ്യമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നുള്ളത് ആരും ആലോചിക്കണില്ല. കാരണം അപ്പോഴുള്ള അണികളൊന്ന് ആവേശപ്പെടുത്തണം, ഒരു തക്ബീർ വാങ്ങണം, അല്ലെങ്കിൽ അതൊന്ന് ഭയങ്കര സംഭവമാക്കി ആഘോഷിക്കപ്പെടണം, അല്ലെങ്കിൽ ഇത് നാലാളറിയണം എന്നാൽ ചെറിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകൾ വളരെ വലുതാണ് എന്ന് ആലോചിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കൈവെട്ട് എന്നുള്ളൊരു ആലങ്കാരിക പ്രയോഗത്തിൻ്റെ പേരിൽ അത് ആഘോഷിക്കുന്ന ആളുകളുടെ എണ്ണം നോക്കൂ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ, പല ആർ എസ് എസ് പോലെയുള്ള സോഷ്യൽ മീഡിയ ചാനലുകളിൽ, അതുപോലെ തന്നെ ഈ കാസ പോലെയുള്ള ചാനലുകളിൽ, മറ്റുള്ള മാധ്യമങ്ങളിലൊക്കെ ഇതിനെങ്ങനെയാണ് ഇവർ എടുക്കുന്നത് എന്നുള്ളത് വളരെ കൂലങ്കഷമായി ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു സംശയം, അവരങ്ങനെ എടുക്കുന്നു, അവർ അതിനെ നേരെ ഡൈവേർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ മറ്റൊരു രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നു എന്നതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ചാനലുകളിൽ എന്ത് വരുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് സത്യം പറയാതിരിക്കാൻ പറ്റുമോ എന്നായിരിക്കും ചില ആളുകളുടെ ചോദ്യം. അങ്ങനെയാണ് അവരെ പേടിച്ചുകൊണ്ട് മാറ്റൊന്നും വേണ്ട. പക്ഷെ എന്താ വിഷയം എന്ന് വെച്ചാൽ, നമ്മളിവിടെ നമ്മുടെ വേദിയിലൊരു കാര്യം പറയുമ്പോൾ അത് നമ്മുടെ ആളുകളിലേക്ക് എത്തുന്നുള്ളൂ. അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു പവറൊന്നും ചിലപ്പോൾ നമുക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. അല്ലെങ്കിൽ അവ മറ്റുള്ളവരുടെ കാര്യം അതല്ല, അത് ഇതിനേക്കാൾ അപ്പുറത്തേക്ക് റീച്ച് കിട്ടുകയും അങ്ങനെ ഇതിൻ്റെ കാര്യം എന്തെന്നറിയാതെ ആളുകൾ ഇത് അപ്പടി വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത പലപ്പോഴും നമ്മൾ കണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ താൽക്കാലികമായ ഒരു നേട്ടത്തിന് വേണ്ടി വൈകാരികമായ ഒരു പ്രതികരണത്തിൽ നിന്നുണ്ടാകുന്ന വലിയ നാശനഷ്ടങ്ങൾ ഒരിക്കലും ഒരു ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് അണികൾ ചിലപ്പോൾ വികാരപ്പെട്ടേക്കാം, അവരത്ര ചിന്തിച്ചുകൊണ്ടൊന്നായിരിക്കില്ല. പക്ഷേ ഈ നേതാക്കൾ പോലും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് എടുത്ത് ചാടുമ്പോൾ, നേതാക്കൾക്ക് പോലും ഒരു ദീർഘവീക്ഷണം ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോൾ വളരെ സങ്കടകരമാണ്, അത് വളരെ അപകടവുമാണ്. ഈ ജാമ്യ സമ്മേളനത്തിന് ശേഷം ഐക്യത്തിന്റെ ആഹ്വാനവുമായി മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതുപോലെ തന്നെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ഒന്നിച്ച് ഒരേ അഭിപ്രായം അവിടെ പറയുമ്പോൾ നേതാക്കന്മാർ പറഞ്ഞാൽ പോലും പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിലേക്ക് ചില നേതാക്കന്മാർ വളർന്നു വരികയും അണികളെ കയ്യിലെടുക്കുകയും അങ്ങനെ അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ഒരു സബ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വളരെ സങ്കടകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഇത്. ഇത് കാലെക്കൂട്ടി കണ്ടറിയാതിരുന്നാൽ വലിയ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എൻ്റെ ഒരു വലിയ അഭിപ്രായം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പണ്ടൊക്കെ നമ്മൾ ഒരു സമ്മേളനം നടത്തുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആദർശ സമ്മേളനമൊക്കെ നടത്തുമ്പോൾ നമ്മൾ എതിർചേരിയിലുള്ള ആളുകളെ ആദർശം പോരാ, അല്ലെങ്കിൽ അവർക്ക് ആദർശം കുറവുണ്ട്, അതല്ല ആദർശം, ഇതാണ് ആദർശം എന്ന് പറഞ്ഞു കൊടുക്കാറായിരുന്നു. അല്ലെങ്കിൽ അത് സംഘടനാപരമാവട്ടെ ആദർശപരമാവട്ടെ അങ്ങനെയൊക്കെ ആയിരുന്നു.
ബിദൈകളെ കുറിച്ച് പറയുമ്പോൾ സലഫികളെ കുറിച്ച് പറയും, വഹാബികളെ കുറിച്ച് പറയും. ഇപ്പം അങ്ങനെയൊന്നല്ല. ഇപ്പം ബിദൈകളെ കുറിച്ച് പറഞ്ഞാലും അല്ലെങ്കിൽ സംഘടനയെ കുറിച്ച് പറഞ്ഞാലും അത് ഉള്ളിലുള്ള ആളുകളെ തന്നെ കുത്തി പറയുക, അവരെ ഒന്ന് ഇളക്കി മറിയിക്കുക, എന്നിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുക, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അധപ്പതിച്ചു പോയിരിക്കുന്നു എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. രസം അതല്ല, അത് അവർക്ക് വ്യക്തിപരമായി ഏറ്റ ക്ഷതം മാറ്റാനുള്ള ഒരു വഴിയായി കാണുകയും അതിനെ സമസ്ത അല്ലെങ്കിൽ ആദർശം അല്ലെങ്കിൽ സുന്നി എന്നൊക്കെ പറഞ്ഞിട്ട് അഹ്ലുസുന്നത്ത് ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞ് ഇത്തരം ടേമുകളെ കൂട്ടുപിടിക്കുകയും എന്നിട്ട് അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷവും അല്ലെങ്കിൽ വൈരാഗ്യവും അല്ലെങ്കിൽ അവർക്കുണ്ടായ വേദനയും മാറ്റുന്ന ഒരു അവസ്ഥയും പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ഇനി നമ്മൾ പറഞ്ഞല്ലോ എസ് കെ എസ് എഫിന്റെ മുപ്പത്തഞ്ചാം വാർഷികം ഒക്കെ വരുന്നത്. അപ്പോൾ കൃത്യമായ ഒരു അജണ്ടയോടുകൂടെ അല്ലെങ്കിൽ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടെ വിഷനും മിഷനൊക്കെ ഉണ്ടായിട്ടുകൊണ്ട് മുന്നോട്ട് പോവേണ്ട ഒരു സാഹചര്യത്തിൽ ഈ പണികളാണെങ്കിൽ പോലും അതിൽ പാകപ്പെട്ട് കഴിഞ്ഞു. കാരണം നമുക്കൊരു പ്രത്യേകിച്ചൊന്നും ഇവിടെ നടക്കാനില്ലെങ്കിൽ ആന്തോളനങ്ങൾ സൃഷ്ടിക്കാനില്ലെങ്കിലും ഇതുപോലെ രണ്ട് തക്ബീർ വാങ്ങുന്നതിലെ ആവേശ പ്രസംഗങ്ങൾ മാത്രം മതി, അണികളും തൃപ്തരായി, അതുകൂടി അവർ ഹാപ്പിയായി. അങ്ങനെ അതിൻ്റെ കട്ടിങ് എടുത്തിട്ട് ഇതിനെ അനുകൂലിക്കുന്നവർ അങ്ങനെ ആറാടുന്നു, ഇതിനെ പ്രതികൂലിക്കുന്നവർ മറ്റൊരു രീതിയിൽ ആറാടുന്നു. ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കേണ്ട, ഇതൊക്കെ ഒരു മാന്യമായ രീതിയിൽ കൊണ്ടു നടക്കേണ്ട ആളുകൾക്ക് പോലും ഇത്തരത്തിലുള്ള ദീർഘവീക്ഷണമോ അല്ലെങ്കിൽ ലീഡർഷിപ്പ് സ്കില്ലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വിഷനോ മിഷനോ ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് സംഘടനയാണെങ്കിലും ആദർശത്തിൻ്റെ പേരിലൊക്കെ ആണെങ്കിലും അതിൻ്റെയൊക്കെ ഒരു ഒരു അധപ്പതനത്തിൻ്റെ തുടക്കമായിരിക്കുമെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, ഈ ചരിത്രത്തിൻ്റെ കാര്യമാണെങ്കിലും ഇനി മറ്റും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഉള്ളത് ഉള്ളതുപോലെ പറയേണ്ടതിന് ആരെയും പേടിക്കേണ്ടതുണ്ടോ, അത് ധീരതയല്ലേ എന്നൊക്കെ പറയുണ്ടാവും. പക്ഷെ അതൊക്കെ നമുക്ക് ന്യായീകരിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ന്യായീകരിക്കാം. പക്ഷെ അതിലൊക്കെ മറ്റൊരു അർത്ഥ തലങ്ങളുണ്ട്. ചരിത്രം എന്ന് പറയുന്നത് ഏത് ചരിത്രം എടുത്ത് നോക്കിയാലും അത് ഒരേ ഒരു വായനയിലോ അല്ലെങ്കിൽ ഓരോ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഈ ഒരേ അഭിപ്രായത്തിലോ അല്ല, അത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, വ്യത്യസ്തമായ അതിൽ ചരിത്രത്തിൽ എല്ലായിടത്തും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് അത്. കാരണം ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഖുർആന് പോലെ ആർക്കും ഇറങ്ങി വന്ന സാധനമല്ല. ഇത് കണ്ടവർ കേട്ടവർ വാമൊഴിയായിട്ടും വരമൊഴിയായിട്ടും അനുഭവങ്ങൾ പങ്കുവെച്ചു ഇങ്ങനെയൊക്കെ കൈമാറുന്ന ഒരു സംഭവങ്ങളാണിത്. അത് ഒരേ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകൾ ഇത് കണ്ടവരുണ്ടാവും, അനുഭവിച്ചവരുണ്ടാവും, അനുഭവിക്കാത്തവരുണ്ടാവും, കേട്ടവരുണ്ടാവും, അങ്ങനെ കൈമാറി വരുന്ന കാര്യങ്ങളാണ്. എന്നാലും രേഖകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കണ്ടു കിട്ടുന്ന ബാക്കി പത്രം അനുസരിച്ചായിരിക്കും നമ്മൾ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരുക. അങ്ങനെ വിവിധ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ തന്നെ നമ്മൾ ഒരിക്കലും അത് തറപ്പിച്ച് പറയുക ഇങ്ങനെയാണ് സംഭവം, ഇതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം ഇല്ല എന്നൊരിക്കലും പറയാൻ പാടില്ല. നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് കിട്ടിയ കാര്യം ഇങ്ങനെയാണ് എന്ന് മാത്രമേ പറയാൻ ഒക്കൂ. അതാണ് അതിൻ്റെതായ ഒരു രീതി എന്ന് പറയും ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. പിന്നെ ഇപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണെങ്കിലും, ഇപ്പൊ ഈ കൈവെട്ടിന്റെ കാര്യം പറഞ്ഞാലും വഹാബിസം സമന്വയ വിദ്യാഭ്യാസത്തിലൂടെ ഒളിച്ചു കടത്തുന്ന വാദമാണെങ്കിലും അല്ലെങ്കിൽ പാണക്കാട് പോക്കത്തങ്ങൾക്ക് ഈ കറാമത്തിന്റെ വിഷയമാണെങ്കിലും ഇതിനൊക്കെ ഏത് രീതിയിൽ വ്യാഖ്യാനിച്ചത് നോക്കൂ നിങ്ങൾ. കറാമത്തിനെ നിഷേധിച്ചുകൊണ്ട് അൻവർ സാദിഖ് ഫൈസി ഒരു ടീം, പിന്നെ കൈവെട്ടുമെന്ന് പറഞ്ഞ് തീവ്രവാദ ലൈനിലേക്ക് പോകുന്ന സത്താർ പന്തല്ലൂര്, സ്വന്തം പാളയത്തിൽ വഹാബിസത്തിന്റെ അതിപ്രസരം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ലൈന്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ആലോചിച്ചും ചിന്തിച്ചും ചെയ്യേണ്ട കാര്യങ്ങളാണ്. വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളും വളരെ അപകടം ചെയ്യുന്നു മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you once again. അസ്സലാമു അലൈക്കും.